ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ട്രാഫിക് നിയമങ്ങളും അത് ലംഘിച്ചാൽ എത്ര രൂപ പിഴ അടയ്ക്കേണ്ടി വരും എന്നതുമാണ്. ജനുവരി ഒന്ന് മുതൽ പുതിയ നിയമം വന്നിട്ടില്ല, എന്നാൽ നിലവിലുള്ള നിയമങ്ങൾ ഇപ്പോൾ കർശനമായി നടപ്പിലാക്കുകയാണ്. ആദ്യമായി ഹെൽമെറ്റ് ധരിക്കാതെ രണ്ട് ചക്രവാഹനം ഓടിച്ചാൽ ഡ്രൈവർക്കും പിന്നിൽ ഇരിക്കുന്ന ആളിനും പിഴ അടയ്ക്കേണ്ടി വരും. ഇത് ആയിരം രൂപയാണ്. കൂടാതെ ലൈസൻസ് മൂന്ന് മാസം സസ്പെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അടുത്തത് കാറിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ യാത്ര ചെയ്താൽ ഡ്രൈവർക്കും മുന്നിലെ സീറ്റിലുള്ള യാത്രക്കാരനും ആയിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ഇത് ഗുരുതര കുറ്റമാണ്. ഇതിന് അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അയ്യായിരം രൂപ പിഴയാണ്. ഇത് ആവർത്തിച്ചാൽ വണ്ടി പിടിച്ചെടുക്കാനും കേസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ ആദ്യ തവണ രണ്ടായിരം രൂപ, രണ്ടാമത്തെ തവണ നാലായിരം രൂപ പിഴ അടക്കണം. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ഇത് ഏറ്റവും ഗുരുതര കുറ്റമാണ്. ആദ്യ തവണ പതിനായിരം രൂപ പിഴ, ആറുമാസം വരെ ജയിൽ ശിക്ഷയും ലഭിക്കാം. രണ്ടാമത്തെ തവണ പതിനയ്യായിരം രൂപ പിഴ, രണ്ട് വർഷം വരെ ജയിൽ ശിക്ഷയും ലഭിക്കാം. ട്രാഫിക് സിഗ്നൽ ലംഘിച്ച് വാഹനം ഓടിച്ചാൽ അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. വേഗപരിധി ലംഘിച്ച് അപകടകരമായി വാഹനം ഓടിച്ചാൽ ഇതിനെ ഡേഞ്ചറസ് ഡ്രൈവിംഗ് എന്ന് പറയും. ഇതിന് അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. രണ്ട് ചക്രവാഹനത്തിൽ മൂന്ന് പേർ യാത്ര ചെയ്താൽ ട്രിപ്പിൾ റൈഡിംഗ് കുറ്റമാണ്. ഇതിന് ആയിരം രൂപ പിഴ അടക്കണം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ ഇതിന് പതിനായിരം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരാം. ചില കേസുകളിൽ കോടതിവിധി വരെ ഉണ്ടാകും. ആംബുലൻസ്, ഫയർ ഫോഴ്സ് പോലുള്ള അത്യാവശ്യ വാഹനങ്ങൾക്ക് വഴിയൊതുക്കാതെ തടഞ്ഞാൽ ഇത് വലിയ കുറ്റമാണ്. ഇതിന് പതിനായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ വാഹനം ഓടിച്ചാൽ പിഴ ഇരുപത്തയ്യായിരം രൂപയാണ്. വണ്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാം. രക്ഷിതാവിനും കേസ് വരും. ഈ എല്ലാ നിയമങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ കർശനമായി നടപ്പിലാക്കുന്ന ട്രാഫിക് നിയമങ്ങളാണ്. നിയമം അറിയാത്തത് ഒരിക്കലും ഒഴിവാകുന്ന കാരണം അല്ല. അതുകൊണ്ട് നിയമം മനസ്സിലാക്കി സുരക്ഷിതമായി വാഹനം ഓടിക്കണം. ഇത് ഒരു ഫിനാൻസ് മീഡിയ എന്ന നിലയിൽ നമ്മൾ പങ്കുവെക്കുന്ന വിവരം പിഴ ഒഴിവാക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്.